നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ പാർട്ടിക്കാരനാവുന്നത് എങ്ങനെയാണ്? ആദ്യം പൊതുപ്രവർത്തനം നടത്തും. ജനങ്ങളുടെ അംഗീകാരം കുറച്ചൊക്കെ കിട്ടിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ആ ആളിന്റെ പേരിനെ കുറിച്ച് കുറച്ചു പേരൊക്കെ അറിയുക കഴിയുമ്പോൾ പിന്നെ അങ്ങ് പാർട്ടിയിൽ കയറും. ചുരുങ്ങിയ പക്ഷം പാർട്ടിയിൽ ഒരു പ്രത്യേക സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപെങ്കിലും ആളുകളോട് നല്ല അടുപ്പം വയ്ക്കാൻ ശ്രമിക്കും. പക്ഷേ BJPയിലെല്ലാം നേരെ തല തിരിച്ചാണ്. BJPയിൽ ആദ്യം ഉന്നത സ്ഥാനം കൊടുക്കും, എന്നിട്ട് ആളുകളെ പരിചയപ്പെടും. സംശയമുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ ഒന്ന് നോക്കിയാൽ മതി. BJPയുടെ പ്രാദേശിക നേതാക്കളെ പരിചയപ്പെടാൻ കേരള പര്യടനത്തിന് ഇറങ്ങിത്തിരിക്കുകയാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. സംസ്ഥാന തലത്തിൽ പ്രവർത്തന പരിചയം കുറവുള്ളതിനാലാണ് പാർട്ടിയുടെ താഴെ തട്ടിലുള്ള നേതാക്കളെ കാണാനായി 30 സംഘടനാ ജില്ലകളിലും അദ്ദേഹം യാത്ര നടത്തുന്നത്. ഒരു ദിവസം 2 ജില്ല എന്ന കണക്കിൽ 15 ദിവസം പരിപാടികൾ സംഘടിപ്പിക്കും. ഏപ്രിൽ 10-ന് ശേഷം പര്യടനം ആരംഭിക്കുമെന്നാണ് വിവരം. പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള നേതാക്കളെയാണ് യോഗത്തിലേക്ക് ക്ഷണിക്കുക. പര്യടനത്തിനിടെ എല്ലാ ജില്ലകളിലും മുതിർന്ന BJP Sangh Parivar നേതാക്കളെ കാണാനും പരിപാടിയുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ എല്ലാ ജില്ലകളിലും പാർട്ടി ഘടകങ്ങൾക്ക് ലക്ഷ്യം നിശ്ചയിക്കും. സംഘടനാ പ്രവർത്തനം, തിരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്നിങ്ങനെ 2 തരത്തിലുള്ള ടാർഗറ്റാണ് കൊടുക്കുക. നേതാക്കൾക്കും ടാർഗറ്റ് ഉണ്ടാകും. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ആദ്യ കടമ്പയായി കണക്കാക്കി വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള പ്രവർത്തന പദ്ധതി തയ്യാറാക്കിയിട്ടുമുണ്ട്. ഏപ്രിൽ 10-ന് മുൻപ് ജില്ലാ ഭാരവാഹികളെയും 15 മുൻപ് സംസ്ഥാന ഭാരവാഹികളെയും പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. എല്ലാ ഘടകങ്ങളിലും ഭാരവാഹികളിൽ 40% പേർ പുതുമുഖങ്ങളായിരിക്കണമെന്നാണ് BJPയുടെ നിബന്ധന. രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിൽ 60% പുതുമുഖങ്ങളായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമായാൽ പതിറ്റാണ്ടുകളായി സംസ്ഥാന ഭാരവാഹിത്വത്തിൽ തുടരുന്ന ചില നേതാക്കൾക്ക് കളം വിടേണ്ടി വരും. ഡൽഹിയിൽ നിന്ന് നേരിട്ട് ഇറക്കുന്നവരെ മാത്രം വെച്ച് കേരളത്തിൽ പാർട്ടിയെ ചലിപ്പിക്കാനാവില്ല എന്ന നിലപാടിലാണ് പാർട്ടിയിലെ പരമ്പരാഗത ഗ്രൂപ്പുകൾ. പ്രമുഖ ഗ്രൂപ്പുകൾ ഭാരവാഹികളാകേണ്ടവരുടെ പട്ടിക രാജീവ് ചന്ദ്രശേഖരന് കൈമാറിയെന്നാണ് അറിയുന്നത്. ഇതൊന്നും അറിയാതെയാണ് ആ കസേരയിൽ ചെന്നിരുന്നത് എന്ന് ഓർക്കുമ്പോൾ അതിശയം തോന്നുന്നു. എത്ര മണ്ഡലമുണ്ടെന്നറിയോ നേതാവേ? അതും പോട്ടെ, എത്ര ജില്ല, എത്ര BJPക്കാർ. ഇതൊക്കെ പഠിച്ച് ഇനി എന്നാണ് നടക്കുന്നതൊക്കെ? കൊള്ളാം, നല്ല കാര്യം തന്നെ. എന്നാൽ പ്രാദേശിക നേതാക്കളെ കൊണ്ട് തന്നെ കല്ലെറിയിപ്പിച്ചിട്ട് അതൊരു വർഗീയ ലഹളായി മാറ്റാനുള്ള അജണ്ടകളൊന്നും അതിന് പിന്നിൽ ഉണ്ടാവരുതെന്നൊരു അപേക്ഷയുണ്ട്. അല്ല, ഏത് ഭാഷയിൽ സംസാരിക്കും? കേരളത്തിലാവുമ്പോൾ ഹിന്ദിയോ ഇംഗ്ലീഷോ ആവുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ താഴെത്തട്ടിലുള്ള ആളുകളുമായി പോലും നല്ല സമ്പർക്കം ഉണ്ടാക്കാലോ. സന്ദേശം സിനിമയിൽ യശ്വന്ത് സെഹയെ പോലെ നാരിയർക്ക പാനി എന്നൊക്കെ ചോദിച്ച് നല്ല രസമായിരിക്കും പരിപാടി. കഷ്ടകാലം വരുന്ന വഴി നോക്കണേ. അപ്പോഴത്തെ ഒരു ആവേശത്തിന് ആകെ പാർട്ടിയിൽ ഹിന്ദി അറിയുന്ന ഉള്ളി സുരയെ പറഞ്ഞു വിടുകയും ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?